ബൈജുവേട്ടനെ പോലെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട മറ്റൊരു മാധ്യമ പ്രവർത്തകനുണ്ടാകില്ല. കാരണം ഈ ഒരു വിഷയം വാർത്തയായത് മുതൽ അദ്ദേഹം ഷിരൂരിലാണ്. ഷിരൂരിൽ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്ത് ഒറ്റയ്ക്കാണ് പലപ്പോഴും ഇതെല്ലാം അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലക്ക് അപ്പുറം ആ ഒരു കുടുംബത്തിൻ്റെ ഒരു ഉറ്റ സുഹൃത്തായിട്ട് ബൈജുവേട്ടൻ മാറുന്നൊരു സാഹചര്യം, ആ അർജുൻ്റെ കുടുംബത്തിന് വേണ്ട സഹായങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ ഒരു മുതിർന്ന സഹോദരനെ പോലെ നൽകിയ വ്യക്തി കൂടിയാണ് ബൈജുവേട്ടൻ. ബൈജുവേട്ടനെ നമ്മളൊരു നമുക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്കാണ് അറിയാമെങ്കിൽ ഈ കുടുംബത്തിന് അവരുടെ ഒരു മുതിർന്ന സഹോദരൻ്റെ സ്ഥാനത്ത് നിന്നാണ് ആ കുടുംബം കാണുന്നത്. കാരണം മാധ്യമപ്രവർത്തനം പലപ്പോഴും വൈകാരികമാണ്. അത് വ്യക്തിപരമായി പോകുന്നത് നമ്മളുടെ എല്ലാം ഇടപെടലിൻ്റെ ആഴത്തിനനുസരിച്ചാണ്. ബൈജുവേട്ടന് എത്രമാത്രം പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ബൈജുവേട്ടൻ്റെ കണ്ണാണ് ശ്രദ്ധിച്ചത്. കാരണം പുള്ളി നമ്മളിൽ നിന്ന് മാറി നിന്ന് എന്നെ എന്നെ നീ കരയിപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. ബൈജുവേട്ടനോട് ചോദിക്കുന്നതിൽ വേദനിപ്പിക്കുന്നതാണെങ്കിൽ ക്ഷമിക്കണം. എന്നാലും അത്രമാത്രം വൈകാരികമായിരുന്നു ആ ഒരു സാഹചര്യങ്ങൾ.
ഇന്നലെ വൈകുന്നേരം ആറു മണിയോടുകൂടി ഈ കാർവാറിൽ നിന്നും ആ അർജുൻ്റെ ശരീരം അതുകൊണ്ട് നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ഞാൻ കുറച്ച് നേരത്തെ പുറപ്പെട്ടു, ആദ്യം എത്തി. ഈ മൂന്ന് മാസത്തോളമായി ഇത്തരത്തിൽ ആ കുടുംബവുമായും അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല, ഇത് ഏത് രീതിയിലെത്തും, ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, അതുപോലെ തന്നെ മൂന്നാം ഘട്ടം. മൂന്നാം ഘട്ടത്തിലും അവസാന നിമിഷം ആ ദൗത്യം അവസാനിപ്പിക്കുന്നു എന്ന ആ ഒരു ഘട്ടത്തിലാണ് ഈ യാദൃശികമായ ഇത്തരത്തിൽ ഈ അർജുനെ തിരിച്ചിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ തന്നെ ഒരാളെ കണ്ടു, സബാദ്. ആ സബാദിനെ നമ്മൾ നേരത്തെ കണ്ട കാണേണ്ടതായിരുന്നു. അയാൾ അവസാനമായി അർജുൻ്റെ ഈ ലോറിയിൽ തട്ടി അദ്ദേഹത്തെ വിളിച്ച് ഉണർത്താൻ ശ്രമിച്ചപ്പോൾ വലിയ മഴയായിരുന്നു എന്നാണ് സവാദ് പറഞ്ഞത്. ഇന്നലെ രാത്രിയാണ് ഞാൻ സവാദിനെ കാസർഗോഡ് നിന്ന് യാദൃശികമായി കാണുന്നത്. സവാദ് വാതിൽ മുട്ടിയപ്പോൾ ഈ ഡോർ തുറന്നില്ല, അർജുൻ അതിൽ തന്നെ കിടന്നു. നല്ല മഴയുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ ഏതെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒന്നും ആ സവാദിന് തോന്നിയില്ല. സവാദ് അവിടെ നിന്ന് തിരിച്ചു പോന്നു. സവാദ് ഇപ്പോഴും ഓർക്കുന്നു, ആ അവസാനത്തെ ഒരു കക്ഷി അർജുനെ കണ്ട ആളാണ്. പിന്നീട് നമ്മൾ ആ ദൗത്യം ഇവർക്ക് ഇവർക്കൊപ്പം ഏറ്റു ഏറ്റെടുത്തു. നിരവധി പ്രതിസന്ധികളുണ്ടായി, ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വന്നു, വികാരപരമായി സംസാരിക്കേണ്ടി വന്നു, പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. ഏറ്റവും ഒടുവിൽ ഈ ദൗത്യം അത് അവസാനിപ്പിക്കും, ഇനി അർജുനില്ല, തിരിച്ച് ഷിരൂരിൽ നിന്നും വരേണ്ടി വരും എന്നൊക്കെ വിചാരിച്ച സമയമുണ്ടായിരുന്നു. എഴുപത്തഞ്ച് ദിവസം, അതിൽ ഏകദേശം അറുപത് ദിവസത്തോളം ഞാൻ ആ ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു, കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു. ജിതിനും അഭിജിത്തൊക്കെ ഒരുമിച്ചായിരുന്നു താമസം. രാത്രി സമയങ്ങളിൽ നമ്മൾ അവരെ ആശ്വസിപ്പിക്കാറുണ്ട്. ഏഴ് മണിക്ക് തെരച്ചിൽ നിർത്തിവെക്കും, പിന്നീട് നമ്മൾ ഒരുമിച്ചിരിക്കും, ഇത്തരത്തിൽ കാര്യങ്ങൾ പറയും. അവർ രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മുടെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇന്നലെയൊക്കെ അങ്ങനെയായിരുന്നു, പല സ്ഥലങ്ങളിലും പോകാനുണ്ടായിരുന്നു. നമ്മുടെ വാഹനം എടുത്ത് നമ്മൾ കൊണ്ടുപോകും. ഏറ്റവും ഒടുവിൽ സങ്കടം ഉണ്ടായത് ആ വസ്ത്രങ്ങളും ആ കളിപ്പാട്ടുമായിരുന്നു. നമ്മൾ ആദ്യം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത അതാണ്, ആ കളിപ്പാട്ടത്തിന്റെ ആ ലോറി അത് ഒരു തരത്തിലും പോറലേൽക്കാത്ത രീതിയിൽ അർജുന് ആ അർജുന് പ്രിയപ്പെട്ട ലോറി തിരിച്ചു കൊടുത്തു തന്നെയാണ് ഏറ്റവും വലിയ അത് മകന് സമ്മാനിച്ചതായിരുന്നു. മകൻ അർജുൻ അച്ഛന് തന്നെ കൊടുക്കുന്നു, അച്ഛനത് ആ ലോറിയിൽ സൂക്ഷിക്കുന്നു. ഇപ്പോൾ അത് ആ ആ വസ്തു അല്പസമയത്തിനും ഇവിടെ എത്തും. അത് അച്ഛന് അച്ഛൻ അവസാന ഓർമ്മ മകന് തന്നെ വീണ്ടും കൈകളിലേക്ക് എത്തുന്ന ഒരവസ്ഥ. അത് ആ അഭിജിത്ത് അവിടുന്ന് ഓരോ വസ്തുക്കളും ഇങ്ങനെ പരുതി പരുതുകയായിരുന്നു. ആ ബാഗ് കിട്ടിയപ്പോൾ അവന് ചുറ്റും ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അത്തരത്തിൽ അവരാ ബാഗുകളൊക്കെ പരുതി അതിലൊരു വള, അതുപോലത്തെ ഒരു മോതിരം, ഈ രണ്ട് സാധനം ഒഴികെ വസ്തുക്കൾ ഒഴികെ അർജുൻ്റെ എല്ലാ വസ്തുക്കളും അവിടെ നിന്ന് തിരിച്ചു കിട്ടിയ കുറേ സമയമെടുത്താണ് നമ്മളത് ഞാൻ നമ്മളും തിരയാൻ കൂടി. ഒപ്പം ആ പാത്രങ്ങളൊക്കെ നമ്മളത് അവസാനം അത് കഴുകി അതിലൊക്കെ വലിയ തോതിൽ ചളിയും ഷർട്ടൊക്കെ ഇസ്രിട്ട ഷർട്ടെന്നായിരുന്നു ജിതിയും പറഞ്ഞത്. ആ ഇസ്രിട്ട ഷർട്ടൊക്കെ വലിയ തോതിൽ ചളി കൂടി. കാരണം നമുക്കറിയാം ഇത്രയും ദിവസം എഴുപത് ദിവസത്തിലധികം എന്ത് സംഭവിക്കുമെന്ന്. അതൊക്കെ അത് ആ വസ്ത്രങ്ങളൊക്കെ എടുത്ത് നമ്മളത് ഉണക്കാനിട്ടപ്പോൾ വീണ്ടും ഒരു മഴ വന്നു, അത് വീണ്ടും നനയുന്ന ഒരു സാഹചര്യമുണ്ട്. അവസാനം എൻ്റെ എൻ്റെ വണ്ടിയിലാണ് ആ വസ്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവസാനം ജിതിൻ എൻ്റെ വണ്ടിയിലെടുത്ത് നമ്മളൊക്കെ അത് അവിടെ ചെറിയൊരു അരുവിയുണ്ട്, അരുവിയിൽ നിന്ന് ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എൻ്റെ കാറിൽ സൂക്ഷിച്ചപ്പോൾ അവസാനം ഞാൻ വരുമ്പോൾ അത് ആംബുലൻസിലേക്ക് മാറ്റി. എല്ലാ വസ്തുക്കളും അർജുനൊപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ആർ സി ബുക്ക് കിട്ടി, രണ്ട് ഫോൺ മൊബൈൽ ഫോൺ, ഏറ്റവും അവസാനമായി വീട്ടിലേക്ക് വിളിച്ച ആ മൊബൈൽ ഫോൺ അതും തിരിച്ചു കിട്ടുന്ന സാഹചര്യമുണ്ട്. ഏതായാലും അത് പോലീസ് അവർ അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഏറ്റവും വരുന്ന സമയത്താണ് നമ്മളുണ്ടാകുമ്പോൾ തന്നെയാണ് ആ ഫോൺ തിരിച്ചു കൊടുത്തത്. ആ ഫോണിലൂടെയാണ് ആ കുടുംബത്തെ ഏറ്റവും അവസാനമായി വിളിച്ച ഫോണാണ്. ഈ വസ്തുക്കളൊക്കെ അഭിജിത്ത് പറഞ്ഞത് എൻ്റെ മുറിയിൽ ഒരു പ്രത്യേക സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് താൻ ഇതൊക്കെ സൂക്ഷിക്കും. ഞാൻ ഞാനപ്പോൾ ചോദിച്ചു അഭിജോ അഭിജിത്തോട്, ഈ പാത്രങ്ങളൊക്കെ കൊണ്ട് ഇത്രയും പാത്രങ്ങൾ നീ എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവെക്കാൻ പോകുന്നത്? അഭിജി അഭിജിത്ത് പറഞ്ഞത് ആ പാത്രങ്ങളൊക്കെ ഞാൻ സൂക്ഷിക്കുന്നതാണ് പറഞ്ഞത്. അത്തരത്തിൽ ആ വൈകാരികമായ പല ഘട്ടങ്ങളിലൂടെയാണ് ഈ നമ്മൾ ഈ ദൗത്യം കടന്നുപോയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തോതിൽ നമുക്ക് വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടുത്തെ സർക്കാരിന്റെ ഭരണകൂടത്തിനെ വികാരപരമായി സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി നിരവധി രീതിയിലുള്ള ഒരു റിപ്പോർട്ടിംഗ് അനുഭവം തന്നെയായിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ആ ദൗത്യം വിജയിപ്പിക്കാനായി എന്നത് ഏറ്റവും നമുക്ക് ആ സന്തോഷമുണ്ട്. അപ്പോഴും
ഞാൻ ഇടപെടുകയാണ്. നമുക്ക് ഒട്ടും പരിചിതമില്ലാത്തൊരു സാഹചര്യത്തിലേക്കായിരുന്നു ഈ ഒരു അപകടത്തിന്റെ തുടക്കത്തില്. സത്യത്തില് ഇത് ഒരു അപകടമുണ്ടാവുന്നു, ഒരു വാഹനം കുടുങ്ങിക്കിടക്കുന്നു, ഒരു മലയാളി അതിൽപ്പെട്ടിരിക്കുന്നു എന്നൊരു ഇത് വാർത്ത മാത്രമാണ് വരുന്നത്. അപ്പൊ ആദ്യം ദിവസം ബൈജുവേട്ടനാണ് അവിടെ എത്തിയത്. ആദ്യ ദിവസമൊക്കെ നമ്മൾ പ്രതീക്ഷയോടെ ഈ വാഹനത്തിന്റെ ഉള്ളിൽ ഇദ്ദേഹം ജീവനോടെ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയോടെയായിരുന്നു നമ്മളൊക്കെ കാത്തിരുന്നത്. പക്ഷെ ദിവസങ്ങൾ കടന്നു പോകുന്തോറും നമുക്കറിയാം, യാഥാർത്ഥ്യം നമുക്ക് അറിയുമെങ്കിൽ പോലും പക്ഷേ നമ്മൾ ആ പ്രതീക്ഷയുടെ ഒരു കണം ബാക്കി വെച്ചായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. ഇത്രയും ദിവസം നീണ്ട ആ റിപ്പോർട്ടിംഗ് അനുഭവത്തിൽ ഏറ്റവും വൈകാരികമായി പോയത് എപ്പോഴാണ്? ആ ബോഡി കിട്ടിയ സമയത്ത് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു?
തീർച്ചയായും ആ നിമിഷം തന്നെയായിരുന്നു. ജൂലൈ പതിനാറിന് അപകടം നടക്കുന്നു. ജൂലൈ പതിനെട്ടിന് ന്യൂസ് എയ്റ്റീൻ സംഘം അവിടെ എത്തുന്നു. ആ സമയം മുതൽ നമ്മൾ പലതും പ്രതീക്ഷിക്കുന്നു. ആ മണ്ണിനടിയിൽ അത്തരത്തിൽ ലോറി ഉണ്ട്, അതിൽ അർജുനുണ്ട്, ജീവനോടെയുണ്ട്, മൊബൈൽ ഫോണൊക്കെ റിങ് ചെയ്യും. നമ്മളത് റിപ്പോർട്ട് ചെയ്തതാണ് ആ സമയത്തൊക്കെ. ആ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നു. അത്തരത്തിൽ നിരവധി നിരവധി സന്ദർഭങ്ങൾ. ഒരു ഘട്ടത്തിൽ നമ്മൾ ആ ഭാഗത്തേക്ക് കടന്നു പോകുമ്പോൾ അവിടെ ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു. വലിയ മഴ, ശക്തമായ മഴ, നമ്മൾ ഏതോ മറ്റൊരു ലോകത്തിലെത്തിയ പോലെ തോന്നുന്ന ഒരു അവസ്ഥ. അവിടെ വലിയ കല്ലും പാറക്കൂട്ടങ്ങളും നമ്മൾ സെറ്റിട്ട പോലെ നമുക്ക് തോന്നും. ചില സിനിമകളിൽ, വലിയ സിനിമകളിൽ, തമിഴ് സിനിമകളിലൊക്കെ ഇട്ട പോലെ സെറ്റിട്ട പോലെ നമുക്കൊരു പ്രതീതി. മഴ ഇത് പെയ്യുന്നു, നമുക്ക് നമുക്കാണെങ്കിൽ നിൽക്കാൻ പോലും ഒരു സ്ഥലമില്ല. ആ സമയത്ത് കുടയൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് പെട്ടെന്നാണ് ഒരു മഴ വരിക, പെട്ടെന്ന് അത് പോകും. ആ ഘട്ടത്തിൽ മണ്ണിന്റെ അടിയിലുണ്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് മണ്ണിനടിയിലും കമ്പിളി സൈന്യം ഇറങ്ങുന്ന ഒരു രംഗമുണ്ട്. അത് വികാരപരമായ ഒരു രംഗമായിരുന്നു. ആ സൈന്യം അർജുനെ രക്ഷിക്കാൻ സൈന്യം എത്തുന്നതായിരുന്നു നമ്മൾ ആ തലക്കെട്ട്. അത്രത്തോളം സൈന്യം വരുന്നൊരു ഘട്ടവും പിന്നീട് നിരവധി നിരവധി ഇത്തരത്തിൽ റഡാർ പരിശോധന, സോണാർ പരിശോധന, ബൂം എക്സ്കവേറ്റർ, ഏറ്റവും കൂടുതൽ ആ ഡ്രഡ്ജർ, ആ ഡ്രഡ്ജറൊക്കെ കൊണ്ടുവരുന്ന ആ ഗംഗാവലി പുഴയിലേക്ക് എത്തിക്കാൻ ആ ഗോവയിൽ നിന്നും കടൽ കടന്നും അതുപോലെ തന്നെ അഴിമുഖം കടന്നും ആ ഗംഗാവലിക്ക് എത്തിച്ചത് നമ്മൾ ഓരോ ഘട്ടവും അതിനെ കണ്ടാണ്. വേലിയിറക്കവും വേലിയേറ്റവും മാറി മാറി വരുന്ന കാലാവസ്ഥയിൽ ഒരു പാലത്തിൽ വേലിയിറക്കത്തിലാണ് വരുന്നതെങ്കിൽ മറ്റൊരു പാലത്തിൽ വേലിയേറ്റത്തിലാണ് കടത്തി വിടേണ്ടത്. ഒരു മണിക്കൂറുകളോളം അത് ആ പുഴയിൽ കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ.